Hey guys, welcome back to my channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെക്കൻഡ് വീഡിയോ മസ്റ്റ് ആയിട്ട് വാച്ച് ചെയ്യണമെന്ന്. കാരണം ഞാൻ കുറച്ച് Pots, സെറാമിക് പോട്ട്സുകൾ ഈ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അധികം Ceramicpots ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ വീഡിയോ മുഴുവനായിട്ട്, കാരണം ഞാൻ ഇടയിൽ പറയുള്ളൂ സസ്പെൻസ്. സോ അധികം ഞാൻ ദീർഘി ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചില പോട്ട്സിൻ്റെ ഒന്നും റേറ്റ് എനിക്ക് ഓർമ്മയില്ല, അത് ഇപ്പോഴേ പറയാം. ഓക്കെ, ഞാൻ വാങ്ങിച്ചു വന്ന് ഫ്രഷായി സുടുസുടാ ആണ് ഞാൻ പോട്ട്സിൻ്റെ വീഡിയോ എടുക്കുന്നത്. എന്നാലും എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. ആ സമയം ഒമ്പതേ പത്തായി. സോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ സൈഡിലൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഫസ്റ്റത്തെ സെറാമിക് പോട്ട് കേട്ടോ, സെമ്മരിയാട്. അത് ഇങ്ങനെ പോട്ടിൽ നമുക്ക് ശരിക്കും ഒറിജിനൽ പ്ലാന്റ് ആണ്, അത് വെച്ച് സെറ്റായത്. ഞാൻ ഇങ്ങനെ തന്നെ വാങ്ങിച്ചതാണ്. കുറച്ച് Pots അങ്ങനെ ഉണ്ട് കേട്ടോ, നമുക്ക് ഇങ്ങനെ സെറ്റായിട്ട് വാങ്ങിക്കാൻ പറ്റും. നല്ല ഭംഗിയില്ലേ? ഇതിന് മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ഇതിന് നൂറ് രൂപ, നാനൂറ് രൂപയാണ് തോന്നുന്നു കേട്ടോ മൊത്തത്തിൽ. I think so, correct ആവണമെന്നില്ല. ആ ഒരു റേറ്റിലേക്ക് നമുക്ക് ഈ ഒരു പോട്ടിൻ്റെ ഒരു റേറ്റ് വരുന്നുണ്ട്. അപ്പം ഇതാണ് ഒന്നാമത്തെ പോട്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ പോട്ട് കേട്ടോ. ഇനി ക്യൂട്ടി ക്യൂട്ടി പോട്ടുകളാണ്. നൂറോ നൂറ്റമ്പതോ രൂപ വില വരുന്ന പോട്ടുകളാണ്. ഞാൻ ഇപ്പോഴേ പറയുന്നു, പോട്ടുകളുടെ റേറ്റിൽ ചിലപ്പോൾ കൺഫ്യൂഷനൊക്കെ വരാം. അപ്പം ഇതാണ്, ഇതെൻ്റെ പാറുക്കുട്ടൻ്റെ സെലക്ഷനാണ്. പൂച്ച വന്നിട്ടുണ്ടെങ്കിൽ അത് അവളുടെ സെലക്ഷനാണ്. അപ്പം ഇതാണ് കേട്ടോ ഈ ഒരു പൂച്ച ഇങ്ങനെ ചിരിക്കും. പക്ഷെ അവൾ ചിരിച്ചിട്ടുള്ള പൂച്ച എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചിരിച്ചിട്ടുള്ള ഇമേജസ് ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ്. അപ്പം ഇത്ര വായുവട്ടം വരുന്നുണ്ട്, അടിയിൽ തുളയുണ്ട്, അതെല്ലാം ഞാൻ പറഞ്ഞിരിക്കുന്നു. അപ്പം ഇതാണ് ക്യൂട്ട് പോട്ടുകളിൽ ഒരെണ്ണം. ഇനിയുള്ളത് നല്ല ക്യൂട്ടായിട്ടുള്ള വേറെ പോട്ടുകളാണ്. ഇതൊന്ന് ബ്ലാക്ക് പോട്ട് പോട്ടാണ് കേട്ടോ ഇത്. ഇത് രണ്ടാമത്തെ വേറെ പോട്ട് കണ്ട, ഒരെണ്ണം ബ്ലാക്കും ഒരെണ്ണം വൈറ്റും വാങ്ങിച്ചാണ്. ഒരെണ്ണം ഇങ്ങനെ കാല് ഇങ്ങനെ വെച്ചിരിക്കുന്നത്, ഒരെണ്ണം ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ബ്ലാക്കും വൈറ്റും. ഇത് പാറുക്കുട്ടൻ്റെ സെലക്ഷനാണ്. ഇത് രണ്ടും സെറാമിക് ആണ് കേട്ടോ. പൊട്ട വീണാ പൊട്ടും. ഇതിന്റെ റേറ്റ് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പതിൻ്റെ ഉള്ളിലാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഞാൻ കൺഫേം പറയുന്നില്ല. സോ ഇത് രണ്ടെണ്ണമാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് എനിക്ക് നല്ല ക്യൂട്ടായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പോട്ടാണ് കുറുക്കൻ. ഈ കളറുണ്ട്, പിങ്ക് ഉണ്ട്, നീലക്കുറുക്കനുണ്ട്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നൂറ് നൂറ്റമ്പത് റേറ്റിൽ വരുന്ന തന്നെയാണ്. അടിയിൽ ഹോളുണ്ട് കേട്ടോ. അപ്പൊ നല്ല രസമില്ലേ ആ ഒരു കളറും, വാലിന് ഇവിടെ ഒരു കളറും നോക്കിയേ, ചെവിയൊക്കെ നല്ല ഒരു ഗ്ലോസി ഫിനിഷില്. ഇത്രയേ ഉള്ളൂ കേട്ടോ സാധനം. പക്ഷെ നല്ല ക്യൂട്ടായിട്ടില്ലേ? ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സെയിം ആസ് പാറുക്കുട്ടന് ഇഷ്ടമായിട്ട് വാങ്ങിച്ചു തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് മൂന്നാമത്തെ പോട്ട്. ഇനി കുറച്ച് പോട്ടുകൾക്ക് എനിക്ക് റേറ്റ് അറിയാത്തുണ്ട്, അപ്പൊ നിങ്ങളിങ്ങനെ ചീത്ത വിളിക്കരുത് തന്നെ. ഇത് പാറുക്കുട്ടന് ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. കാരണം അവൾ സെലക്ട് ചെയ്ത പോട്ടിനൊന്നും വില എനിക്കറിയില്ല, ഞാൻ മറന്നുപോയി. അപ്പോൾ ദാ ഇത് കുറച്ച് ഈ പട്ടിക്കുട്ടിയുടെ കാൽപാദങ്ങളുണ്ട്, പിങ്ക് ഉണ്ട്, ലൈറ്റ് ഒക്കെ പേസ്റ്റൽ ഷെയ്ഡ്സിലുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് താഴെ ഒരു കുഞ്ഞൊരു ഹോള് വന്നിട്ടുണ്ട്. പക്ഷെ എനിക്കെന്തോ ഇത് എനിക്ക് കാരണം ഇതിൽ നല്ല പോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവൾ ചൂസ് ചെയ്തത് ഈ ഒരു കളറും ഇങ്ങനൊരു പോ ആ ഒരു ഡോഗിന്റെ പോളുള്ളത് കൊണ്ടാണ് അവളത് വാങ്ങിച്ചത് കേട്ടോ. അതുകൊണ്ടാണ്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഇതിൽ കുറച്ച് ചെടികളൊക്കെ നല്ല വലുതൊക്കെ വെക്കാൻ പറ്റാവുന്നതാണ്. ഇൻഡോർ ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റാവുന്ന കേട്ടോ ഇതെല്ലാം. ഇതാണ് അടുത്ത പോട്ട്, എല്ലാവർക്കും ഇഷ്ടാവുന്നതാണ് കേട്ടോ. ചെന്തൊരു ഞാൻ ഒരു ഗ്രീൻ വെയിലാണ് കേട്ടോ. ബ്ലൂ വെയിൽ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, ഇത് ബ്ലൂ കളർ അല്ലല്ലോ. അപ്പൊ അതിന്റെ വായയുടെ ആ ഒരു ഭാഗത്തേക്കാണ് അതിന്റെ ഹോൾ വന്നിരിക്കുന്നത്. ബാക്കിലുണ്ട് കേട്ടോ. ഇതൊരു മാറ്റ് ഫിനിഷ് ആണ് കേട്ടോ. കണ്ടോ കണ്ടോ, സൂപ്പർ ആയിരിക്കില്ലേ, അടിപൊളിയായിട്ടില്ലേ? ഇതൊക്കെ മസ്റ്റായിട്ട് ബൈ ചെയ്യേണ്ടതാണ് കേട്ടോ. നോക്കിയതൊക്കെ താഴെ ഇതിന്റെ റേറ്റും എനിക്ക് ഓർമ്മയില്ല ഗൈസ്, നൂറോ നൂറ്റമ്പത് ഇരുന്നൂറോ അത്ര തന്നെയാണ് വരുന്നത്. കണ്ടാ അടിപൊളി. അപ്പൊ ഇതൊരു പോട്ടാണ് കേട്ടോ. അടുത്ത pot വലിയ പ്രത്യേകതകളൊന്നുമില്ല, പക്ഷെ ഇതെനിക്ക് ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് തോന്നിയിട്ട് അതിന്റെ പല കളർ ചേഞ്ചസ് ഉണ്ട്. അങ്ങനെയൊന്നുമില്ല, ഒരു ഗ്ലോസി ഫിനിഷിൽ തന്നെ ഇങ്ങനെ ഫുൾ ഒരു ഇങ്ങനെ ഒരു ഒരു സ്ട്രൈപ്പ് വരുന്നുണ്ട്. ഇച്ചിരി വായുവായിട്ടുള്ളൊരു പോട്ടാണ്, ഹോൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇതെനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. നല്ല ഡീസൻറ്റ് പോട്ടാണിത് കേട്ടോ. ഇതിന്റെ റേറ്റും എനിക്ക് അറിയില്ല, ഓർമ്മയില്ല ഗൈസ്. അപ്പോൾ ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ അത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇതാണ് ഒരു പോട്ട്. ഇനിയാണ് ഈ വീഡിയോയിലെ സ്പെഷ്യൽ താരങ്ങൾ വരുന്നത്. ചെഞ്ചക്ക ചെഞ്ചക്ക ചെഞ്ച. ഇതിന്റെ വില ഞാൻ എന്തായാലും പറയാം. ഇത് പറഞ്ഞതിന് അഞ്ഞൂറ് രൂപയാണ് ഗൈസ്, അഞ്ഞൂറ് രൂപ. പക്ഷെ അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് ഭയങ്കര വെർത്തായിട്ട് തോന്നിയിട്ടുള്ളതാണ്. പാറക്കുട്ടന് ഇത് വേണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഓൾറെഡി ആ ഷോപ്പിലേക്ക് പോയത്. കണ്ടാ ഒരു പൂച്ച നല്ല വായുവായിട്ടുണ്ട് കേട്ടോ, നന്നായി മണ്ണൊക്കെ കൊള്ളും, ഇങ്ങനെ ക്യൂട്ടാണ്, നല്ല രസത്തിൽ കാണാൻ. പക്ഷെ ഇവനൊരു കൂട്ടിന് ഒരാളും കൂടി ഉണ്ട്, കാണിച്ചുതരാട്ടോ. ശുന്ദരി പൂച്ച വേറെ, ഒരെണ്ണം ആണും ഒരെണ്ണം പെണ്ണാണെന്നാണ് പാറക്കുട്ടന്റെ പ്രസ്താവന. അഞ്ഞൂറ് രൂപ തന്നെയാണ് കേട്ടോ. ഇതും സെയിം തന്നെ, പക്ഷെ ആ ഒരു ക്യൂട്ട്നെസ് ഓവർലോഡഡ് കാരണം നമ്മൾ വാങ്ങിച്ചാണ്. പൈസ പോയി പ്രതാപം വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇതാണ് ഇതിലെ മെയിൻ ഐറ്റം ട്ടാ. ഞാൻ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതും അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് തന്നെയാണ്. ഈ ഒരു കുഞ്ഞവള്, അവളുടെ പല രീതിയിലുള്ളതുണ്ട് കേട്ടോ. ഡോഗ് കുറേ ഉണ്ട്, പക്ഷെ നമ്മൾ ഇങ്ങനത്തെ ഒരു സീരീസിൽ കുറേ വാങ്ങിച്ചിട്ടുള്ള കാരണം ഇതിങ്ങനെ നമ്മൾ സെറ്റായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. വാങ്ങിച്ചിട്ടുള്ളതല്ല, എനിക്ക് ആ ഷോപ്പ് ഒരു ഗിഫ്റ്റ് തന്നിട്ടുള്ളതാണ്. ഇതാണ് ഒരെണ്ണം. ഇനി കഴിഞ്ഞ വർഷം അതേ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പോട്ടുകൾ ഇട്ടാ. ഞാനൊരു സ്ഥിരം കർഷകയല്ല, ബയ്യറാണ് അവിടുത്തെ. ഓക്കെ, അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് തന്നെയാണത്. ഇതാ ഇത് കേട്ടോ, ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു മൊയല മൊയലച്ഛൻ്റെ ഇത് കേട്ടോ. അത് പാറുക്കുട്ടൻ്റെ റൂമിലായിരുന്നു. ഇവിടെ അതിൽ പെബിൾസ് ഒക്കെ ഇട്ട് മറ്റേ സംഭവങ്ങളൊക്കെ വെച്ച് അവള് സെറ്റ് ചെയ്തായിരുന്നു. ഇപ്പോൾ അതിലൊന്നും ഇല്ല. അപ്പോൾ ഇതാണ് ഒരു പോട്ട് വന്നിട്ട് നല്ല ഗ്ലോസി ഫിനിഷുള്ള നല്ല ക്യൂട്ട് സാധനം കേട്ടോ. ഇതൊരു പോട്ട് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇങ്ങനത്തെ വേറെ കുറേ ഉണ്ട് കേട്ടോ, കുറേ മോഡൽസ് ഉണ്ട്. ഇതൊരു വർഷം മുമ്പത്തെ ആയത് കാരണം ചിലപ്പോൾ ഇത് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷെ ഇങ്ങനത്തെ വേറെ കുറേ ഉണ്ട്. ഇത് കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാണ്. ഞാനിതിൽ കുറേ നമ്മുടെ നമ്മുടെ എന്താ പറയുക ലക്കി ബാമ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെളികളൊക്കെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു വർഷമായി. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരു ഇതാണ്. ഇപ്പോഴും ആ കടയിൽ ഈ പോട്ടുണ്ട് കേട്ടോ. റേറ്റ് എനിക്ക് അറിയില്ല, കഴിഞ്ഞ വർഷം വാങ്ങിച്ചതുകൊണ്ട് എനിക്ക് വലിയ ഓർമ്മയില്ല. അപ്പം ഇങ്ങനത്തെ കുറേ Pots ഇവിടെ ഡിസൈൻ പല വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല വെറുത്തുള്ള പോട്ടാണ്. വെറുത്തുള്ള പോട്ടും നല്ല പോട്ടാണിത്. കാരണം മാറാല പിടിച്ചല്ലോ ദൈവമേ, എൻ്റെ പൈസയാണത്, എൻ്റെ ലക്കി ബാമ്പു ആണിത്. ലക്കി ബാമ്പും കഴിഞ്ഞ വർഷം തന്നെയാണ് കേട്ടോ. കുഞ്ഞിതായിരുന്നു, ഇപ്പോൾ വളർന്ന് പന്തലിച്ചു. ഞാൻ പൈസ കരിയതാണ് അതിനർത്ഥം, സൈഡിൽ നിന്ന് കരിയുന്നുണ്ട് കേട്ടോ. ഇതൊരു പോട്ട് കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷത്തെ പോട്ടാണ് ഇത്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇട്ടിട്ടില്ല പോത്തോസ് ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി പോയി, ഇവിടെ മാത്രമേ ഉള്ളൂ. ഇത് പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, സെറാമിക് പോട്ടിൽ നമുക്ക് ഹാങ്ങിങ് ചെയ്യാവുന്ന പോട്ടാണ് കേട്ടോ. പക്ഷെ ഇത് ഞാൻ പിടിക്കുന്നു വിചാരിക്കുന്നു, വലിയ വാട്ടൊന്നുമില്ല. ഇലകൾ രണ്ട് മൂന്നെണ്ണമൊക്കെ കൊഴിഞ്ഞു പോയായിരുന്നു. പക്ഷെ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ട് നമുക്ക് വീടിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ ഞാത്തിട്ടിരുന്നതാണ്. പിന്നെ ഈ പോത്തോസ് എടുത്തിട്ട് കുറച്ച് ദിവസം വെയിലത്ത് വെച്ച് പിടിച്ചതിന് ശേഷം ഞാൻ വീടിനകത്ത് ഞാത്തിടാന്ന് വിചാരിക്കുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഒരു പ്രത്യേക രീതിയിൽ ഷേപ്പിലുള്ള ഒരു പോട്ടാണ് കേട്ടോ. ഇത് കഴിഞ്ഞ വർഷം വാങ്ങിച്ചത് തന്നെയാണ്. പിന്നെ ഇതാ ഞാൻ വളരെ ലൈവായിട്ട് എടുത്ത് കാണിച്ചു തരാം. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ വെള്ളം ഒഴിക്കണ ഈ ചെടിച്ചട്ടിയുടെ രൂപത്തിലുള്ളത്. ഇതും ആ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. നല്ല രസമല്ലേ? ഇവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. ആ രണ്ടും തന്നെയാണല്ലേ, കണ്ടോ? ഭയങ്കര ഫിനിഷിങ് അല്ലേ, നല്ല ക്വാളിറ്റി പറയുന്നത്. ഇത് കണ്ട സെറാമിക് മാറി നിൽക്കും ഗൈസ്. അപ്പൊ ഇത് ഞാൻ ഓൾറെഡി പോട്ട് ചെയ്തതാണ്, കഴിഞ്ഞ വർഷത്തെ പോട്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നത്. ഇങ്ങനത്തെ Pots ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിച്ചെന്ന് വെച്ചിട്ട് വിഷമിക്കണ്ട, ഇപ്പോഴും ആ Pots അവിടെ ഉണ്ട്. അപ്പൊ രണ്ടെണ്ണം ഞാൻ ഒരുമിച്ച് കാണിച്ചു തരാം. ഇതൊന്ന് ഇതൊന്ന് ഈ ഒരു ഷേപ്പിലുള്ള പോട്ടിന്റെ കുഞ്ഞിതുണ്ട് കേട്ടോ. അവിടുത്തെ ഏറ്റവും ചെറിയ പോട്ടുണ്ട്, ഇതിനൊക്കെ കുഞ്ഞിത് എഴുപത് രൂപയ്ക്കാണ് അത് കിട്ടണേ. ദാ ഈ ഒരു പോട്ടുണ്ട്. ഇത് ഞാൻ ഓൾറെഡി ചെടി വെച്ച് നശിച്ചു പോയായിരുന്നു. ഒക്കെ ഞാൻ ഇതേപോലത്തെ കാക്ടസ് പോലത്തെ കണ്ട കാക്ടസ് ഇപ്പോഴും ദാ ഉണങ്ങിയിരിക്കുന്നത്. ഇതും ഞാൻ ചെടി വെച്ച് കൊളാക്കിയതാണ്. അപ്പൊ ഇതിലൊക്കെ ഇപ്രാവശ്യം വയ്ക്കാനുള്ള ചെടികൾ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ആർട്ടിഫിഷ്യലും ഉണ്ട്, ഒറിജിനൽ പ്ലാന്റ്സും ഉണ്ട്. ഇത് രണ്ടും ആ ഷോപ്പിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിച്ചാണ്. അപ്പൊ ആ ഷോപ്പ് ആ ഷോപ്പ് ആ ഷോപ്പ് എന്ന് ഒരു അഞ്ഞൂറ് പ്രാവശ്യം ഞാൻ പറയണു. അപ്പോൾ ആ ഷോപ്പ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ thrissur മണ്ണുത്തിയിലുള്ള ക്ലേ ഫാക്ടറി എന്ന് പറയുന്ന ഒരു ഷോപ്പാണ്. പോസ്റ്റ് ഓഫീസ് റോഡിലുള്ള ക്ലേ ഫാക്ടറി എന്ന് പറയുന്ന ഷോപ്പാണ് thrissur മണ്ണുത്തിയിൽ. നമ്മൾ ഗൂഗിൾ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ഥലങ്ങളൊക്കെ കാണാം നമുക്ക്, ഗൂഗിൾ മാപ്പിലൊക്കെ ഉണ്ട്. അപ്പൊ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ചിലപ്പോൾ വെയിറ്റും റേറ്റും കാര്യങ്ങൾക്കൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്ര ഇത്ര എൻ്റെ വലുപ്പത്തിലുള്ള പോട്ട്സുകൾ അവിടെ ഉണ്ട്. ഈ ഒരു സെറാമിക് Pots മാത്രമല്ല, എന്താ പറയുക, ഫൈബർ ഗ്ലാസ്, അതായത് നിലത്ത് വീണാലും പൊട്ടാത്ത നല്ല സെറാമിക്കിന്റെ ഫിനിഷിങ്ങിലുള്ള പോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ഷോപ്പിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിന് ശേഷം ഇടാം. അപ്പൊ so waiting for that video. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.